ചങ്ങരോത്ത് പഞ്ചായത്തിന്റെ ഹൃദയഭൂമിയിൽ ഒന്നര ഏക്കർ സ്ഥലത്ത് ഒരു സ്വർഗാലയം വരാൻ പോകുന്നു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സ്വർഗതുല്യമായ ജീവിതം നയിക്കാൻ ഒരിടം. സ്നേഹക്കൂട് എന്നാണ് ഡോക്ടർ ഇദ്രീസ് അതിനെ വിളിച്ചത്. അക്ഷരാർത്ഥത്തിൽ അത് സ്നേഹക്കൂടാണ്. നമുക്ക് പറക്കാതെ പോയ മക്കളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ പന്തീരിക്കരയുടെ മണ്ണിൽ വലിയൊരു സ്നേഹാലയം ഉയരുന്നു. എറണാകുളത്ത് കോതമംഗലത്ത് പൂക്കുഴി സമീർ എന്ന വലിയൊരു മനുഷ്യസ്നേഹിയുണ്ട്. അദ്ദേഹം ഇന്നലെ ഇവിടെ വന്നിരുന്നു കുട്ടികളെ കാണാൻ. പന്തീരിക്കരയിൽ അദ്ദേഹം പണിയുന്ന സ്ഥലത്തെ ഭൂമി കാണാൻ, ഇവിടുത്തെ കുട്ടികളോട് സംവദിക്കാൻ. കൊണ്ട് അതിന്റെ തുടക്കത്തിനും നാന്ദിയാവുകയാണ്. അതിനേക്കാൾ ആഹ്ലാദകരമായ, ഒരുപക്ഷെ അതുപോലെ സന്തോഷകരമായ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. കോവിഡിന് ശേഷം എത്ര ആളുകളാണ് കുഴഞ്ഞു പോകുന്നത്, ശരീരം തളർന്നു പോകുന്നത്. പണക്കാർക്ക് ഒരുപാട് സംവിധാനങ്ങൾ രാജ്യത്തുണ്ട്. പാവങ്ങളാണ് കുഴഞ്ഞു പോവുക. പാവങ്ങളുടെ കൂടെ നടക്കാൻ തണൽ തീരുമാനിച്ചു. ഒരു ന്യൂറോ റിഹാബ് സെന്റർ ഉണ്ടാവണം എന്ന് തണൽ ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹിച്ചു നിൽക്കുന്ന സമയത്താണ് ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാവുന്നത്. എടച്ചേരിയിലെ തന്റെ പേര് ഉറക്കെ പറയരുതെന്ന് കണിശമായ നിർദ്ദേശമുള്ള ഒരു പച്ച മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേര് അരീക്കര നവാസ് എന്നാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. കുറ്റ്യാടി തണലിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഡോക്ടർ സച്ചിത്തിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കടിയങ്ങാട് സ്വദേശിയും ഖത്തർ തണൽ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയുമായ ബഷീർ കടിയങ്ങാടിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സംസ്ഥാനങ്ങളിൽ കൂടി തണലിന്റെ പ്രവർത്തനങ്ങൾ അതിമനോഹരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആർക്കൊക്കെ എങ്ങനെയാണ് ഇതിന്റെ സഹായം, എവിടുന്ന് കിട്ടുന്നു, ആര് കൊടുക്കുന്നു? ഈ വലിയ സംരംഭത്തിന് അകമഴിഞ്ഞ് സഹായിക്കുന്നവർക്ക് കൊടുക്കുന്നത് ദൈവം തമ്പുരാനാണ്. എനിക്ക് കിട്ടുന്നതിൽ പാതി ഞാൻ ഈ തണലിലെ മക്കൾക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നത് ഒരു വലിയ ദൈവപുണ്യമാണ്, വലിയ കരുണയാണ്. വലിയ ഒരു മനസ്സിന്റെ ഉടമകൾക്ക് മാത്രമേ അത് സാധിക്കൂ.
ഈ നാടിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറുന്ന അനർഘമായ അനുഗ്രഹം തോരാമഴ പെയ്യുന്ന അനുഭൂതികളുടെ നിമിഷം ഇതാ പന്തിരിക്കരയിൽ സ്നേഹക്കൂടിന് തുടക്കമാവുന്നു. പാലേരിയിൽ Areekkara Ammad Sahib memorial neuro rehab സെന്ററിന് ആരംഭം കുറിക്കുന്നു. പ്രിയപ്പെട്ട നവാസ് അരീക്കരയോടും സമീർ പൂക്കുഴിയോടും ടി ടി കെ അഹമ്മദ് ഹാജിയോടും ഈ നാടിനുള്ള നന്ദിയും പ്രാർത്ഥനയും ഞങ്ങൾ ഹൃദയപൂർവ്വം കൈമാറുന്നു.
ഇത് മാത്രമേ ഗഫൂർ സാർ ഞങ്ങൾക്ക് തരാനുള്ളൂ. പിന്നെ നിറഞ്ഞ പ്രാർത്ഥനയും. ഞങ്ങളുടെ നാട് അത്രമേൽ അത്രമേൽ നിഷ്കളങ്കമാണ്. അങ്ങയെ
അദ്ദേഹത്തിന്റെ ചരിത്രം പറയുമ്പോൾ അത്ര സുഖകരമല്ലാത്ത കുട്ടിക്കാലമായിരുന്നു. കാരണം അദ്ദേഹത്തിന് കുറേ ഇക്കാക്കന്മാരുണ്ടായിരുന്നു. ആ ഇക്കാക്കന്മാർക്ക് അദ്ദേഹത്തോട് ഒരു അസൂയ ഉണ്ടാവുന്നു. ആ അസൂയ കടുത്ത അസൂയായിട്ട് മാറുന്നു. ആട് മേയ്ക്കാൻ പോകുന്ന സമയത്ത് ഈ കുട്ടിയെ കൊണ്ടുപോയി ഒരു പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഒരു ആടിനെ അറുത്ത് അതിൻ്റെ ചോര ഈ കുട്ടിയുടെ കുപ്പായത്തിൽ തേച്ചിട്ട് വാപ്പയോട് വന്ന് പറഞ്ഞു, നമ്മുടെ കുട്ടിയെ ചെന്നായ പിടിച്ചു. കുട്ടി പിന്നീട് രക്ഷപ്പെടുന്നു. ഈജിപ്തിലെ വലിയ മന്ത്രിയൊക്കെ ആകുന്നതാണ് ആ ചരിത്രത്തിന്റെ ബാക്കി. കൊണ്ടോ കണ്ണുകൊണ്ടോ സമ്പത്ത് കൊണ്ടോ നമ്മളെക്കാൾ ദുർബലരായ മനുഷ്യരിലേക്ക് നമ്മുടെ കണ്ണെത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവും. അതാണ് ലോകം കണ്ട വലിയ വലിയ മനുഷ്യന്മാരില്ലേ, ഏ ലോകം കണ്ട വലിയ മനുഷ്യന്മാരൊക്കെ ചിന്തിച്ചത് ചെറിയ മനുഷ്യന്മാരെ കുറിച്ചാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുള്ളൂ. ലോകം കണ്ട thank you ലോകം കണ്ട വലിയ മനുഷ്യന്മാരൊക്കെ ചിന്തിച്ചത് ചെറിയ മനുഷ്യന്മാരെ കുറിച്ച്, ചെറിയ മനുഷ്യന്മാരെ കുറിച്ച്.
പ്രിയപ്പെട്ട
അശരണരെയും ചേർത്ത് പിടിക്കാം. ദൈവം അതിന് നമുക്ക് കഴിവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇനി
നമ്മുടെ നവാസ് സാറിൻ്റെ പ്രൗഢ ഗംഭീരമായ പ്രസംഗം കേട്ടിരിക്കുന്ന നിങ്ങളോടൊന്നും പറയാൻ കാര്യമായിട്ടില്ല. ഞങ്ങൾ ഏറ്റെടുത്ത ഈ ദൗത്യം പൂർത്തീകരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നവാസായാലും ഞാനായാലും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ആഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ന്റെ ഈ ഇന്നത്തെ ഈ പരിപാടി നല്ല ഗംഭീരമായി നടത്തുവാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഈ മൂന്ന് നമ്മൾ വിചാരിച്ച സംഗതികളും നല്ല നിലയിൽ, ഉയർന്ന നിലയിൽ നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന്.
ചങ്ങരോത്ത് പഞ്ചായത്തിലെ ഖത്തർ പ്രവാസികളുടെ മികവുറ്റ സംഘാടനത്തിന്റെ പേരാണ് മറ്റൊരു ധന്യമായ ചടങ്ങ് കൂടി നട.
കുറ്റ്യാടി പഞ്ചായത്തിലെ പ്രവാസികളുടെ കൂട്ടായ്മ.